Valanchery നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ നവീകരിച്ച ലാബിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മുമ്പുണ്ടായിരുന്ന ടെസ്റ്റുകൾക്ക് പുറമെ മഞ്ഞപ്പിത്തം, കിഡ്നി, ഡെങ്കിപ്പനി, എലിപ്പനി, എച്ച് ഐ വി തുടങ്ങിയവയുടെ ടെസ്റ്റുകൾക്കുള്ള സൗകര്യവും ഇനി മുതൽ ലാബിലുണ്ടായിരിക്കും.
നിലവിലുള്ള ലാബ് നവീകരിച്ചുകൊണ്ട് പുതിയ മെഷീനറിയോട് കൂടിയിട്ട് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഏഹ് നേരത്തെ നോർമലായിട്ടുള്ള ടെസ്റ്റുകൾ മാത്രമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കിഡ്നി, അതുപോലെ എച്ച് ഐ വി ടെസ്റ്റുകൾ, അതുപോലെ ഏഹ് മലമ്പനി ഉൾപ്പെടെയുള്ള ഏഹ് എല്ലാ മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള ഇതുണ്ട്. അതുപോലെ ഷുഗറിൻ്റെ പിന്നെ മൂന്ന് മാസത്തിലുള്ള ആവറേജ് ടെസ്റ്റുകളൊക്കെ ഇവിടെ ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നീമ വേണുഗോപാൽ ലാബിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം മാരാത്ത്, എച്ച് എം സി അംഗം സലാം വളാഞ്ചേരി എന്നിവർ സംസാരിച്ചു.
മാക്സിമം ഇത് നാട്ടുകാർ പ്രയോജനപ്പെടുത്തുക. നാട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ സജ്ജീകരിക്കുന്നത്. വലിയ ചെലവ് കൂടിയ ചികിത്സാ സംവിധാനങ്ങൾ പുറത്തുണ്ടെങ്കിലും ഏറ്റവും ലളിതമായി അല്ലെങ്കിൽ നാമമാത്രമായ ഫീസ് മാത്രം നൽകിയാൽ നമുക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടെ ഈ ആരോഗ്യ കേന്ദ്രത്തിൽ വന്ന് ടെസ്റ്റുകൾ നടത്താം, ചികിത്സ നേടാം, എല്ലാം ചെയ്യാം. മാക്സിമം നമ്മളത് പ്രയോജനപ്പെടുത്തുക. പ്രിയപ്പെട്ട ഡോക്ടർ ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി പോവാന്നറിഞ്ഞു. സന്തോഷം പോകുന്നതിലല്ല, ഈ കാര്യങ്ങളൊക്കെ ചെയ്തതിലുള്ള സന്തോഷം കൂടെ രേഖപ്പെടുത്തുന്നു.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് വളാഞ്ചേരി മുനിസിപ്പാലിറ്റിന്റെ നേതൃത്വത്തിൽ പി എച്ച് സിയിലെ ലാബ് നവീകരിച്ചതിന്റെ ഉദ്ഘാടനമാണ്. അപ്പം ലാബ് കുറച്ചു കാലമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നതാണ്. പക്ഷെ കൂടുതൽ സുഖ സൗകര്യങ്ങളോടുകൂടി, കൂടുതൽ ടെസ്റ്റുകളോടുകൂടി ഇന്നാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. നിലവിലെ ടെസ്റ്റുകൾക്ക് പുറമെ സാധാരണ നമ്മൾ ചെയ്യുന്ന ഷുഗറിന്റെ ടെസ്റ്റ്, രക്തപരിശോധനകൾക്ക് പുറമെ മഞ്ഞപ്പിത്തത്തിന്റെ ടെസ്റ്റ്, കിഡ്നി ടെസ്റ്റുകൾ, ഷുഗർ മൂന്ന് മാസത്തെ ആവറേജ് വാല്യൂ അല്ലെങ്കിൽ H B A one C ടെസ്റ്റുകൾ മാത്രമല്ല ഡെങ്കി, എലിപ്പനീന്റെ ടെസ്റ്റ്, മഞ്ഞപ്പിത്ത എച്ച് ഐ വി ടെസ്റ്റുകൾ, എച്ച് ഐ വി ടെസ്റ്റ് ഇതൊക്കെ ഇപ്പൊ അവൈലബിൾ ആണ്. ഇത് കൂടാതെ Valanchery P H C Valanchery ടിയും കൂടിയാണ്, ടി ബിന്റെ യൂണിറ്റും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ടി ബിന്റെ എല്ലാ ടെസ്റ്റുകളും ഉണ്ട്. പ്രൈവറ്റ് ആശുപത്രിയിലൊക്കെ ഉണ്ടായിരുന്ന ടെസ്റ്റുകളായിരുന്ന കഫം പരിശോധന മൈക്രോസ്കോപ്പ് വഴി മാത്രമല്ലാതെ മെഷീനും എത്തിയിട്ടുണ്ട്. ട്രൂനാറ്റ് എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. അതാവുമ്പോൾ പണ്ടത്തെ വ്യത്യാസമായിട്ട് ഒരു സാമ്പിൾ കൊടുത്തിട്ടുള്ള ടെസ്റ്റുണ്ട്. കുറച്ചും കൂടി പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുകയും ചെയ്യും. കുറച്ചും കൂടി കൃത്യമായ ടെസ്റ്റുമാണ്. അപ്പോൾ ആ ടെസ്റ്റും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
പ്രാഥമികാരോഗ്യ കേന്ദ്രം ഡോക്ടർമാരായ P Fathima, P K Muneer, health inspector Johnson P George, J H ഐമാരായ M Beerankutty, K C Aneesh Kumar, P S Drishya, ആരോഗ്യ പ്രവർത്തകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.